മലയാള സിനിമയിൽ വന്നിട്ട് 10-15 വർഷമായി. ഇന്നും കുറെ അധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു. Thank you.
Listin produce ചെയ്യുന്ന ദിലീപിനെ നായകനാക്കിയിട്ടുള്ള പുതിയ സിനിമയുടെ പ്രസ് മീറ്റിൻ്റെ സമയത്ത് ലിസ്റ്റിൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനായി. ഇത് ആരെ പറ്റിയാ പറഞ്ഞതെന്നുള്ളൊരു പിടികിട്ടാത്ത കാരണം ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു എല്ലാവരും. ഓരോരുത്തരും പലരുടെ പേരും പറയുന്നുണ്ടായി. പക്ഷേ മെയിനായിട്ട് എമ്പുരാൻ കണ്ട ശേഷം പൃഥ്വിരാജിനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഇളകിയിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗം ആളുകളുണ്ടല്ലോ, അവരിതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് അവരങ്ങോട്ട് തീരുമാനിച്ചു ലിസ്റ്റിൻ പറഞ്ഞത് പൃഥ്വിരാജിനെ പറ്റിയാണെന്നും പൃഥ്വിരാജ് എമ്പുരാൻ സിനിമയിലൂടെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചതും ന്യൂനപക്ഷ പ്രീണനം നടത്തിയതും ജിഹാദി പരിപാടി നടത്തിയതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കാര്യമാണ് ലിസ്റ്റിനിപ്പോൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ കംപ്ലീറ്റ് രായപ്പൻ രായപ്പൻ രായപ്പനെ പറ്റി തന്നെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഘോഷമായിരുന്നു രാവിലെ മുതൽ. ലിസ്റ്റിൻ സ്റ്റീഫൻ അപ്പോഴേക്കും മഹാനായി, ഈ നാടിൻ്റെ മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ട് മാറി. വൈകുന്നേരം ആയപ്പോഴേക്കും കഥ മാറി. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത് നിവിൻ പോളിനെ പറ്റിയാണെന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിവിൻ പോളി വേറെ സിനിമയിൽ അഭിനയിക്കാൻ പോയതിൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ പേഴ്സണൽ ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ട് ലിസ്റ്റിൻ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണെന്നുള്ളതും വൈകുന്നേരത്തോടെ അറിഞ്ഞു. രാവിലെ മുതൽ പൃഥ്വിരാജിനെ തെറി വിളിക്കാനൊരു കാര്യം കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരുന്ന സംഖ്യകളൊക്കെ വൈകുന്നേരം ആയപ്പോഴേക്കും ഓഫായി.